ഈ വെള്ളമെന്ന് കണ്ടാലേ പേടിയുള്ള ചിലരുണ്ട്. ഞാനൊക്കെ അക്കൂട്ടത്തിലാണ്. വെള്ളം നല്ല പേടിയാണ്. പ്രത്യേകിച്ചും ജലാശയങ്ങൾ, കായൽ, തോട് പോലെയുള്ള അത്യാവശ്യം ഒന്ന് മുട്ടപ്പം വെള്ളമുള്ള എല്ലാ സ്ഥലങ്ങളും പേടിയാണ്. പക്ഷെ വെള്ളമെന്ന് കേട്ടാലേ പേടിയില്ലാത്ത ഒരാളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കൈകാലുകൾ ബന്ധിച്ച് പത്ത് വയസ്സുകാരൻ വേമ്പനാട്ട് കായൽ നീന്തി കീഴടക്കി. കോതമംഗലം മാതിരപ്പള്ളി സ്വദേശി abhinav സുജിത്താണ് നാലരകിലോമീറ്റർ ദൂരം വരുന്ന വേമ്പനാട്ട് കായൽ നീന്തി കടന്ന വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്.
ഒരു മണിക്കൂറും പതിനാറ് മിനിറ്റും കൊണ്ട് അഞ്ചാം ക്ലാസ്സുകാരൻ abhinav വേമ്പനാട്ട് കായലിനെ കീഴ്പ്പെടുത്തി. ഇന്നലെ രാവിലെ ചേർത്തല തവണക്കടവിൽ നിന്ന് എട്ട് നാൽപ്പതിന് നീന്തൽ ആരംഭിച്ച abhinav ഒൻപത് അൻപത്തിയാറിന് വൈക്കം കായലോര ബീച്ചിലേക്ക് നീന്തിക്കയറി. ഫിനിഷിംഗ് പോയിന്റിൽ കാത്തുനിന്നവർക്ക് ആവേശം ഇരട്ടിയായി.
സുജിത്തിനെ സ്വീകരിക്കുവാൻ വൈക്കം ബീച്ചിലേക്ക് എല്ലാ നല്ല ആളുകളെയും വിനയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
നന്നായി പരിശീലനം നടത്തിയതിനാൽ യാതൊരു ക്ഷീണവും കൂടാതെ നീന്താനായെന്ന് abhinav പറഞ്ഞു.
എല്ലാ ദിവസവും രണ്ട് തൊട്ട് രണ്ടര മണിക്കൂർ വരെ പ്രാക്ടീസ് ചെയ്യണ്ടായിരുന്നു. അപ്പം ആദ്യം കായൽ കണ്ടപ്പോൾ ചെറിയൊരു പേടി തോന്നി ആയിരുന്നു, ചെറിയൊരു പേടി. പക്ഷേ കായൽ നീന്തി കഴിഞ്ഞപ്പോൾ ആ വലിയ കുഴപ്പമില്ലാന്ന്.
നീന്തൽ പരിശീലകനായ ബിജു തങ്കപ്പന്റെ ശിക്ഷണത്തിൽ abhinav ഒരു വർഷമായി കോതമംഗലത്തെ പുഴകളിൽ നീന്തൽ അഭ്യസിച്ചു വരികയാണ്. കായലോര ബീച്ചിൽ നടന്ന അനുമോദന യോഗത്തിൽ ജനപ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു. Mathrubhumi News, കോട്ടയം.
ഷിനോജ് എസ് ഉണ്ടൊപ്പം. Good morning Shinoj. ഈ കുഞ്ഞുമിടുക്കൻ ഇതല്ല ഇതിലപ്പുറം നീന്തിക്കടക്കും എന്ന് നമുക്കറിയാം. പക്ഷെ ഞാൻ ഷിനോജിനോടൊരു ചോദ്യം ചോദിച്ചിട്ടെ, നീന്തൽ അറിയാമോ?
എൻ്റെ സ്വന്തം സ്ഥലം എന്ന് പറയുന്നത് വെള്ളായണിയാണ്. വെള്ളായണി കായലിൻ്റെ അടുത്തുനിന്ന് ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മാത്രമാണ് എൻ്റെ വീട്ടിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. സ്വാഭാവികമായും നീന്തലറിയാം.
അപ്പൊ നീന്തൽ അറിയാം. വെള്ളായണി കായലിന്റെ പരിസരത്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കായലിനോട് ചേർന്നുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഞാനും ജനിച്ചു വളർന്നത് ഷിനോജെ. പക്ഷെ എനിക്ക് നീന്തൽ അറിയില്ല. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ കുഞ്ഞു മിടുക്കനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാലോ?
ഈ കയ്യും കാലും ബന്ധിച്ചതിന് ശേഷം നീന്തിക്കയറുക, വേമ്പനാട്ട് കായൽ നീന്തിക്കയറുക എന്ന് പറയുന്നത് ഇപ്പോൾ ട്രെൻഡായി മാറിയിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഏഴാം ക്ലാസ്സുകാരിയായ ലയ എന്ന് പറയുന്ന കുട്ടി ഇത്തരത്തിൽ തന്നെ കയ്യും കാലും ബന്ധിച്ചതിന് ശേഷം ഈ വേമ്പനാട്ട് കായൽ നീന്തിക്കയറിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ആ ഒരു അഞ്ചാം ക്ലാസ്സുകാരനും ഇത്തരത്തിൽ ആ വേമ്പനാട്ട് കായൽ നീന്തിക്കയറിയത്. നമുക്കറിയാം, ഈ വേമ്പനാട്ട് കായലിൻ്റെ ആഴവും പരപ്പുമൊക്കെ നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ പലതവണ കണ്ടിട്ടുള്ളതാണ്. ട്രെയിനിൽ പോകുന്ന സമയത്തൊക്കെ പലതവണ കണ്ടിട്ടുള്ളതാണ്. ഇത്തരത്തിൽ ആ ഒരു വേമ്പനാട്ട് കായലിനെയാണ് ഇത്തരത്തിൽ ഒരു അനായാസേന കേവലം മണിക്കൂറുകൾ മാത്രം എടുത്തുകൊണ്ട് ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ നീന്തി കയറുന്നത്. അത് വെറും നീന്തി കയറലല്ല, കയ്യും കാലും ലോ ഫുള്ള് ലോക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ നീന്തി കയറുന്നത്. കേവലം ഇത് നമുക്കിപ്പോൾ ഒരു നാലോ അഞ്ച് ഇങ്ങനെ പറയാമെങ്കിൽ കൂടി ഇത് അഭിനവിനെ സംബന്ധിച്ച് മണിക്കൂറുകളെടുത്ത് ആഴ്ച വർഷങ്ങളെടുത്തുള്ള പരിശീലനം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ദിവസം മൂന്ന് മണിക്കൂറോളമാണ് കോതമംഗലത്തെ പുഴകളിൽ abhinav പരിശീലനം നടത്തുന്നത്. ആ പരിശീലനത്തിൻ്റെ ബാക്കിയാണ് ഇത്തരത്തിൽ ഇന്നലെ കണ്ട ഈ വിജയമെന്ന് പറയുന്നത്. ഒരു മണിക്കൂറും പതിനാറ് മിനിറ്റും എടുത്തിട്ടാണ് abhinav വേമ്പനാട്ട് കായൽ നീന്തി കീഴടക്കിയത്. അവിടെ എത്തിയ സമയത്ത് തന്നെ നാട്ടുകാർക്കൊക്കെ തന്നെ വളരെയധികം സന്തോഷമായിരുന്നു. പ്രത്യേകിച്ച് അവരുടെ നാട്ടിൽ നിന്നുള്ളൊരു അഞ്ചാം ക്ലാസ്സുകാരൻ വേമ്പനാട്ട് കായലിനെ, അവർക്ക് പേടിച്ച് വെച്ച് വരുന്ന ഒരു വേമ്പനാട്ട് കായലിനെ വളരെ അനായാസന കീഴടക്കുന്നത് കാണുമ്പോൾ അവർ നാട്ടുകാർക്കും സന്തോഷമാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾക്കൊക്കെ വളരെയധികം സന്തോഷമാണ് ഈ അഞ്ചാം ക്ലാസ്സുകാരനെ ഓർത്ത്.
ശരി.